പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നും ഇല്ലാണ്ട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് വേണ്ടി ടൗണിലേക്ക് ഇറങ്ങിയ ഒരു ദിവസം. സത്യം പറഞ്ഞാൽ കുറേ ദിവസം മുമ്പേ ഈ വീഡിയോ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോഴാണ് വോയിസ് ഓവർ ചെയ്യാൻ പറ്റിയെന്ന്.
രാവിലെ തന്നെ പല്ലിൻ്റെ ഡോക്ടറെ അടുത്ത് പോയി എൻ്റെ പല്ലുമ്മ കുറച്ച് പണിതതിന് ശേഷമാണ് ഞങ്ങൾ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. സോ food കഴിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അംബിക റെസ്റ്റോറൻ്റ് ആയിരുന്നു ലക്ഷ്യം. പക്ഷെ അവിടെ എത്തിയപ്പോൾ മനസ്സിലായി പെട്ടെന്നൊന്നും അവിടെ കയറി പറ്റാനോ ഇറങ്ങാനോ പറ്റില്ല എന്ന്. അത്രയും റഷായിരുന്നു. ഇതൊരു ഹോളിഡേ കേട്ടോ ഞങ്ങൾ പോയത് തന്നെ. അതുകൊണ്ട് അവിടെ പാർക്കിങ്ങോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. Then നേരെ Gogulammall വെച്ച് പിടിച്ചു. food കഴിക്കാനുള്ള പ്ലാന് മൊത്തം തെറ്റിയ സ്ഥിതിക്ക് ടൈമും എല്ലാം പോയിട്ട് മൂന്നാൾക്ക് നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും കയറിപ്പറ്റി നല്ല food കഴിക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നത്. നാടൻ food കഴിക്കണം എന്നുള്ള മൂഡായതുകൊണ്ട് തന്നെ എന്നാൽ പിന്നെ ഒന്ന് ഷാപ്പ് കയറി നോക്കാമെന്ന് വെച്ചു. ഷാപ്പിൽ ലേശം വെയിറ്റിംഗ് ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല, പെട്ടെന്നൊരു കയറ്റി. മൊത്തത്തിലൊരു ഓണം വൈബായിരുന്നു. Then വിശക്കുന്ന വയറോട് കൂടി ഞങ്ങൾ എന്തൊക്കെയോ ഓർഡർ ചെയ്തു. മെയിനായിട്ട് നാടൻ ചോറ് പറഞ്ഞു, ഒപ്പം കുറച്ച് ബീഫ് ഫ്രൈയും. അതിനു മുമ്പ് കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ലേശം ഒരു വെറൈറ്റി ഐറ്റം ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതായിരുന്നു നമ്മുടെ ടെൻഡർ കോക്കനറ്റും പ്ലസ് ഗ്രേപ്പ് ജ്യൂസും കൂടെ മിക്സാക്കി എന്തൊരു സാധനമാണ് പറഞ്ഞത്. അതിൻ്റെ പേരങ്ങനെ തന്നെ തോന്നുന്നു, ഞാനതൊക്കെ മറന്നു.
ഷാപ്പിലെ മൊത്തം ആംബിയൻസും ഇവിടുത്തെ ഒരു തീമും അവർ ചെയ്തിട്ടുള്ള അവരുടെ മെനുവും മൊത്തം ആംബിയൻസും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിങ്ങനെ നോക്കിയിരിന്നാൽ തന്നെ സമയം പോകും. കാരണം നമ്മൾ ഈ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് വെയിറ്റിംഗ് ടൈം ഉണ്ടല്ലോ, അതെനിക്ക് ഒട്ടും ബോറടിക്കാത്തൊരു സ്ഥലമാണ് ഇവിടെ. അതിങ്ങനെ കണ്ടിങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്ക് നമ്മൾ ഐറ്റം വന്നിട്ടുണ്ടായി. ഞാൻ നേരത്തെ പറഞ്ഞ tender coconut plus grape mix, അത് രണ്ട് ലിറ്ററലി അവർ കൊണ്ടുവന്നിട്ട് മിക്സ് ചെയ്യാൻ കേട്ടോ ഞങ്ങളുടെ മുമ്പിൽ നിന്ന്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. മൊത്തം ഒരു വൈബോട് കൂടി കൊണ്ടുവന്ന് ക്യാൻഡിലൊക്കെ കത്തിച്ചിട്ട് ഞങ്ങളെ മുമ്പിൽ നിന്ന് അത് മിക്സ് ചെയ്ത് എന്തായിരിക്കും ടേസ്റ്റ് എന്ന് ഭയങ്കര ഡൗട്ടായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ഈ സാധനം ട്രൈ ചെയ്യുന്നത്. പക്ഷേ അറ്റ് the end എനിക്ക് ഭയങ്കര തോന്നില്ല, എന്നാലും ഇഷ്ടമായി. കാരണം ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു. അപ്പം രണ്ടും കൂടെ മിക്സാക്കി അവർ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഞങ്ങൾക്ക് സെർവ് ചെയ്ത് തന്നു. അപ്പം അതൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മളെ food വന്നു. പക്ഷേ food വരുന്നതിൻ്റെ മുമ്പ് ജാസിത്താക്ക് പാസ്പോർട്ട് ഓഫീസിൽ അപ്പോയിൻമെൻ്റ് ഉള്ളത് കാരണം അവിടത്തേക്ക് പോകേണ്ടി വന്നു. അപ്പോൾ ആ food ഞങ്ങൾ പാർസലാക്കാൻ തീരുമാനിച്ചു. ഇവിടെയാണ് പണീൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. അങ്ങനെ food കിട്ടി ഞങ്ങൾ രണ്ടാളും കൂടെ അത്യാവശ്യം കഴിച്ചൊപ്പിച്ച്. അപ്പോൾ ഞങ്ങൾ ബീഫ് ഫ്രൈ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടുവന്ന് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് വൈബ് പിടിച്ച് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങളെ പോർഷൻ കഴിച്ചു. ബാക്കിയൊക്കെ ഇത് പാക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ജാസിത്ത് വരുന്ന വലിയ ടൈം കളയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മാക്സിലും ട്രെൻഡിലും മറ്റേ കടകളിലൊക്കെ മീൻസ് മാളിലുള്ള ബൊട്ടിക്കുകളിലും മറ്റൊക്കെ കയറിയിട്ട് ഡ്രസ്സൊക്കെ ട്രൈ ചെയ്ത് നോക്കി. പ്രത്യേകിച്ചൊന്നും എനിക്കിഷ്ടമായില്ല. പിന്നെ അതുകൊണ്ടൊന്നും വാങ്ങാനും നിന്നില്ല. പിന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ചെരുപ്പ് തുടങ്ങി കുറേ കാര്യങ്ങളിങ്ങനെ നോക്കി. പക്ഷേ വാങ്ങാനായിട്ട് വരുമ്പോൾ അല്ലാണ്ട് ഇങ്ങനെ വരുമ്പോൾ എന്തെങ്കിലും ഒരു സാധനമൊക്കെ കാണും, പക്ഷേ വാങ്ങാനും പറ്റില്ല, എന്തൊക്കെയൊക്കെ ഒരു മൂഡായിരുന്നു. Then ഞങ്ങൾ
നൈക്കൽ കയറി കുറച്ച് പ്രൊഡക്ട്സ് നോക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഈ ഷെയ്ഡ് ലിപ്സ്റ്റിക്കും കാര്യം കിട്ടാൻ ഭയങ്കര പണിയാണ് എൻ്റെ ഷെയ്ഡിലേക്ക്. അധികം മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ലോക്കൽ ബ്രാൻഡിൻ്റെ കിട്ടുള്ളൂ. ലാമിൻ്റെ ഹെൽപ്പോട് കൂടി കുറേയൊക്കെ തപ്പി, പക്ഷേങ്കിൽ ഒരുപാട് നേരത്തെ ആഴ്ചന് ശേഷം എനിക്കൊന്നും കിട്ടിയില്ല. അങ്ങനെ അവിടുന്ന് ഇറങ്ങി.
അങ്ങനെ കറങ്ങി തിരിഞ്ഞ് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് കളിക്കുമ്പോഴാണ് ആലു വന്നത്. അവളുടെ എക്സാമൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ട് വന്ന് അങ്ങനെ അവളെയും കൂട്ടിയിട്ട് ഞങ്ങൾ ക്രോക്സ് വാങ്ങാൻ വേണ്ടി പോയി. ജാസിത്ത് എനിക്ക് ജോബ് കിട്ടിയ ഒരു പ്രസൻ്റായിട്ട് ക്രോക്സ് വാങ്ങി തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏതാണ് വാങ്ങേണ്ടതെന്ന് വലിയ ഐഡിയ ആദ്യം ഉള്ളത് കാരണം തന്നെ അധിക സമയം വേണ്ടി വന്നില്ല. പിന്നെയുള്ള ഡൗട്ട് ഇതിലേക്കുള്ള ജിപ്സൊക്കെ കണക്ട് ചെയ്യലേനും. പക്ഷേ ഇതിൻ്റെ ഓരോന്നിനും ഒന്നിന് തന്നെ 500 രൂപ ഉണ്ടെന്ന് കണ്ടപ്പോൾ എൻ്റെ പകുതി ബോധം പോയി. ഇത്ര എക്സ്പെൻസീവ് സാധനമൊക്കെ ഇതുമേലെ വെച്ചാലേ അത്രയും കെയർലെസ് യൂസുള്ള ഞാനെല്ലാം കളയുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എന്നാലൊരു സമാധാനത്തിന് രണ്ടെണ്ണം മാത്രം വാങ്ങി വെച്ച് ബാക്കി ഓൺലൈനൊക്കെ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് സമയം പോക്കുന്നതിൻ്റെ ഒരു അപ്പോഴേക്ക് പെട്ടെന്ന് ജാസിത്ത് തിരിച്ചു വന്ന് അങ്ങനെ ആൾക്ക് നല്ല വിശപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ food കോർട്ടിൽ പോയി. food കോർട്ടിൽ പോയി ഷാപ്പിൽ നിന്ന് ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പാക്ക് ചെയ്ത് വെച്ച ഫുഡൊക്കെ എടുത്ത് ഇരിക്കാൻ നേരമാണ് സെക്യൂരിറ്റിയും ടീംസും വന്നിട്ട് ഇവിടെ നിന്ന് കഴിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് ആകെ ഡൗട്ടായിട്ടോ. ലുലുവിലും മറ്റ് പല സ്ഥലത്ത് പോകുമ്പോൾ മാളിൻ്റെ ഉള്ളിലുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണെങ്കിൽ പൊതുവേ food കോർട്ടിൽ നിന്നിരുന്ന് കഴിക്കാനൊക്കെ സമ്മതിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എന്ത് പറ്റിയെന്ന് അറിയില്ല. പക്ഷെ ആൾക്ക് നല്ല വിശന്നിട്ടേ ആ food കഴിക്കണതിൽ വന്നപ്പം എല്ലാ മൂഡും അങ്ങോട്ട് പോയി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തൽക്കാലം ചായ കുടിച്ചൊപ്പിച്ചു. അത്യാവശ്യം നല്ല പണി തന്നെയാണ് Gogulammall ഇൽ എന്തായാലും കിട്ടിയത്. കാരണം മാളിൻ്റെ പുറത്തുള്ള ഷോപ്പൊന്നുമല്ലല്ലോ, ഉള്ളിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചത് food കോർട്ടിലിരുന്ന് കഴിക്കുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നതെന്ന് അറിയില്ല. പക്ഷെ മാത്രമല്ല, അത് മാത്രമേ കഴിച്ചതെങ്കിൽ കുഴപ്പമില്ല. ഞങ്ങൾ അവിടുന്ന് ചായ വേറെ ഓർഡർ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു വിഷമൊക്കെ അവിടെ ബാക്കി വെച്ച് അപ്പോഴത്തേക്ക് ടൈമൊക്കെ ഒരുപാടായിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ വീട്ടിലേക്ക് മടങ്ങി. പക്ഷെ കഴിഞ്ഞിട്ടില്ല. ഇന്നേ ദിവസം രാത്രി തന്നെയായിരുന്നു Lokhah യ്ക്ക് വേണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പം രാത്രി 10:30 ഷോ ആയിരുന്നു കേട്ടോ. അപ്പം അതിനേക്ക് എത്തണമായിരുന്നു. അതിനുള്ള ഓടിപ്പിടുത്തായി അടുത്തത്. പക്ഷേ ടൈം ഏകദേശം കറക്റ്റായിരുന്നു. എനിക്കാണെങ്കിൽ പകുതി ഉറങ്ങിപ്പോയിരുന്നു. എനിക്കിടയ്ക്ക് 10 മണിക്ക് കിടന്നുറങ്ങുന്നൊരു സ്വഭാവമുണ്ട്. അങ്ങനെ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ലക്ഷ്യം വെച്ചിട്ട് വീട്ടിലെത്തിയിട്ട് വേണ്ടിയിരുന്നു പോവാനും. അങ്ങനെ വീട്ടിലെത്തിയിട്ട് ബാക്കി നമ്മൾ പാർസൽ ചെയ്ത സാധനമൊക്കെ പുരയിൽ വന്ന് കഴിക്കേണ്ടി വന്നു. അങ്ങനെ വീട്ടിൽ നിന്ന് അത് തുറന്നു നോക്കിയപ്പോൾ വലിയ കുഴപ്പമൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ആ ഒരു ഫ്രഷ്നെസ്സും കാര്യവും എന്തായാലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ അവിടുന്ന് ഷാപ്പാടാക്കി പുരക്കാർക്കും കൊടുത്തതിന് ശേഷം ഞങ്ങൾ Lokhah കാണാൻ പോയി. Lokhah നെ പറ്റി പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ. അധികം എക്സ്പെക്ട് ചെയ്തിട്ട് തന്നെയാണ് പോയത്. പക്ഷെ അതിന് മാത്രം കിട്ടുകയും ചെയ്തിട്ടുണ്ട്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോഴും ടിക്കറ്റ് എല്ലായിടത്തും ഫുള്ളാണെന്നാണ് കേട്ടത്. കാണുന്ന പോലെ എന്തായാലും തിയേറ്ററിൽ തന്നെ എന്തായാലും കണ്ടോളി കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് നൈസായിട്ടൊരു പാട്ടൊക്കെ ഇട്ട് 1:11 ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മെല്ലെ വീട്ടിലേക്ക് തിരിച്ച്.